ഒരു മുന്നറിയിപ്പുമില്ല അത് എയർ എൻ്റെ ഫ്ലൈറ്റ് വീണ്ടും ക്യാൻസലായിരിക്കുകയാണ് അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് സമയത്ത് എത്താൻ പറ്റാത്ത സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ ആൾക്കാർ അതിനെതിരെ സംസാരിക്കുന്നതാണ് കാണുന്നത് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും അവർ പറയുന്നില്ല ഇന്ന് ആറ് അഞ്ചിന് പുറപ്പെടുന്ന ഫ്ലൈറ്റാണ് രാത്രി ഒരു മണിക്ക് രണ്ട് മണിക്കൊക്കെ എത്തിച്ചേർന്ന യാത്രക്കാരാണ് ഇവിടെ ഉള്ളത് എന്താണ് കാരണങ്ങളൊന്നും പറയുന്നില്ല പെട്ടെന്ന് തന്നെ അവർ ഫ്ലൈറ്റ് ക്യാൻസലായി ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊച്ചിയിലെ ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ് ഞാനിന്ന് ഇവിടുന്ന് ഡൽഹിയിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത് എയർ ഇന്ത്യയിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത് രാവിലെ ആറരയഞ്ചിനുള്ള ഫ്ലൈറ്റാണ് ബുക്ക് ചെയ്തിരുന്നത് അതുകൊണ്ട് തന്നെ ഞാനിവിടെ രണ്ടര മണിക്ക് ശേഷം ഇവിടെ എത്തിച്ചേർന്ന് എന്നെപ്പോലെ തന്നെ ഇന്നലെ കൂടി ആൾക്കാർ ഇവിടെ യാത്ര ചെയ്യാൻ വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു പക്ഷേ ഇപ്പോൾ ഒരു നാലര മണിയായ സമയത്ത് അവർ പറയുന്നത് ഫ്ലൈറ്റ് ഡിലേ ആണ് ആറ് മണിക്കുള്ള ഫ്ലൈറ്റ് ആറരയഞ്ചിന് പുറപ്പെടുന്ന ഫ്ലൈറ്റ് ഒമ്പതരയ്ക്കാണ് പുറപ്പെടുന്നത് എന്നാണ് പറയുന്നത് റീസൺസ് ഒന്നും പറയുന്നില്ല ഇപ്പോൾ ഡൽഹിയിൽ ചെന്നിട്ട് കാര്യം കാണാനുള്ളവർക്കാണെങ്കിൽ അത്ര വലിയ പ്രശ്നങ്ങളില്ല പക്ഷേ ഇവിടുത്തെ കണക്ഷൻ ഫ്ലൈറ്റ് ഉണ്ട് കണക്ഷൻ ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത് പല രാജ്യങ്ങളിലേക്ക് പോകേണ്ട ആൾക്കാരുണ്ട് ജർമ്മനി ഇറ്റലി അതുപോലെ തന്നെ സിംഗപ്പൂർ സ്വിറ്റ്സർലൻഡ് അങ്ങനെ പല രാജ്യങ്ങളിലേക്ക് ഉടൻ ജോലി സംബന്ധമായിട്ടും വിദ്യാഭ്യാസ സംബന്ധമായിട്ടും ഒക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത് അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര പ്രശ്നത്തിനും കാര്യങ്ങളാണ് അവർ കണക്ഷൻ ഫ്ലൈറ്റ് ഏറെങ്കിലും അല്ലാതെ തന്നെ ബുക്ക് ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ട് അവർക്ക് ആ ഫ്ലൈറ്റ് മിസ് ചെയ്തിട്ടു ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം ചിലപ്പം നാളെ ജോലി കയറാനുള്ളവരായിരിക്കും ചിലപ്പം ഒരു ദിവസം ഇന്നത്തെ ദിവസം തന്നെ അവർ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്കും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലേക്ക് എൻറ്റർ ചെയ്യാൻ തന്ന ആവശ്യമുണ്ടാകും അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഈ രീതിയിലുള്ള എയർ ഇന്ത്യയുടെ ഉത്തരവാദിത്തമില്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളും അവരുടെ സർവീസുകളും കാരണം ഒരുപാട് ആൾക്കാരാണ് ബുദ്ധിമുട്ടുന്നത് നമുക്ക് കാണാൻ എന്തുകൊണ്ടാണ് എൻ്റെ പേരെന്താ എവിടെ നാട്ടിൽ ഇവിടെ ഹോട്ടൽ ഇവിടെ എത്ര മണിക്ക് എത്തിച്ചേർന്നു മൂന്ന് മണിക്ക് ഇവിടെ മൂന്ന് മണിക്ക് എത്തിയ ആളാണ് എയർ ഇന്ത്യക്ക് പോകാനായിട്ടല്ലേ അപ്പോൾ ഇവിടെ എന്താണ് ഇവര് പറയുന്നത് പോകുന്നത് ജർമ്മനിയിലേക്ക് പോകാനുള്ള ആളാണ് പക്ഷേ ഇവിടുന്ന് എത്ര മണിക്കാ ഇവിടുന്ന് ഡൽഹി ചെന്നാണെങ്കിൽ എത്ര മണിക്കാണ് കണക്ഷൻ പോകുന്നത് വൺ തേർട്ടി ഫൈവ് ആണ് കണക്ഷൻ പറയുന്നത് പക്ഷേ നമ്മൾ നയൻ തേർട്ടി എന്ന് നമ്മുടെ വാട്സാപ്പിലേക്ക് മെസ്സേജ് വന്നെങ്കിലും അത് ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർ അത് കൺഫേം ചെയ്തിട്ടില്ല അവർ പറയാൻ പറയാമെന്ന് പറയുന്ന അല്ലാണ്ട് കറക്റ്റായിട്ട് അവർ പറയുമല്ലോ ആ ഒരു സിറ്റുവേഷൻ ആണുള്ളത് ഇവിടെ കുറേ ആൾക്കാരാണ് ഇവിടെ ചെന്നാൽ ഒരു മണിക്കും രണ്ട് മണിക്കും ഒക്കെ വന്ന ആൾക്കാരാണുള്ളത് മൂന്ന് ഫ്ലൈറ്റ് മൂന്ന് ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത് പോയതാണ് അവരുടെ കിട്ടുന്നത് അപ്പം നമുക്ക് എന്താ പറയുന്നത് ഇപ്പോൾ ആറിനുള്ള ഫ്ലൈറ്റാണ് ഇത് നയത്തിൽ പറയുന്നത് ഇന്നാലും ചെല്ലേണ്ടെന്ന കാര്യങ്ങളാണ് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു പക്ഷേ ഇങ്ങനെ നമ്മളിപ്പോൾ ഓഫീസിൽ ചോദിക്കുമ്പോഴൊക്കെ ആണെങ്കിൽ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു മറുപടി കാര്യങ്ങളൊക്കെ അന്വേഷിക്കട്ടെ അങ്ങനെ വന്നിട്ടുള്ളതാണ് അപ്പോൾ നേരെങ്കിലും നേരത്തെ യാത്ര ചെയ്തിട്ടുണ്ട് ഇങ്ങോട്ട് വന്നത് അനുഭവങ്ങളായിട്ടുണ്ട് വേർ ഇന്ത്യ എപ്പോഴും എപ്പോഴും എല്ലാവരായാലും എന്താ പറയുന്നത് വിമർശിക്കപ്പെടുന്ന ഒരു സർവീസാണ് എയർ ഇന്ത്യയുടെ നിന്ന് പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ പല പ്രാവശ്യങ്ങളും എയർ ഇന്ത്യയിൽ യാത്ര ചെയ്തിട്ടുണ്ട് പല പ്രാവശ്യങ്ങളിലും ഡിലേ ആയിട്ടുണ്ട് ഫ്ലൈറ്റ് കയറി ഇരുന്നിട്ട് തന്നെ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ഡിലേ ആയിട്ട് ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട് എന്നാലും നമ്മൾ പിന്നെയും പിന്നെയും എയർ ഇന്ത്യക്ക് ടിക്കറ്റ് എടുത്ത് പോവുകയാണ് പിന്നെ അവർ അവരുടെ മാറ്റങ്ങൾ വരുത്തി നല്ല രീതിയിൽ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് പക്ഷേ എയർ ഇന്ത്യ വീണ്ടും വീണ്ടും ഇങ്ങനെയാണ് ആൾക്കാരോട് ജനങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നിട്ട് കാണാം ഇത്രയും ആൾക്കാർ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് എന്താ പറയുക അവർക്ക് ഒത്തിരി ടെൻഷനായില്ല എന്ത് ചെയ്യും കണക്ഷൻ കഴിഞ്ഞിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് എന്നുള്ള രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ പെട്ടിരിക്കുകയാണ് എന്തായാലും ഇനിയും ഇനിയെങ്കിലും നല്ല രീതിയിൽ എയർ ഇന്ത്യ സർവീസ് നടത്തി എന്നുണ്ടെങ്കിൽ ജനങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ വരെ എത്തിയിട്ടുണ്ട് കാര്യങ്ങൾ ഇത്രക്കെയാണ് പറയാനുള്ളത് നമ്മുടെ സമകാലിക വിശേഷങ്ങളുമായിട്ട് ഈനാച്ചി മുളക് വീടുമായിട്ട്